നമസ്കാരം. ഇന്ന് മമ്മൂട്ടിയുടെ Bazooka കണ്ടു. ഞാൻ Bazooka ആദ്യ ദിവസം തന്നെ കാണാൻ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, മമ്മൂട്ടി ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന തിരക്കഥകളുടെ സിനിമകളുടെ ഒരു വൈവിധ്യം. രണ്ട്, മമ്മൂട്ടി വീണ്ടും മറ്റൊരു പുതുമുഖ സംവിധായകന് അവസരം കൊടുക്കുന്നു. മമ്മൂട്ടി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ, അവസാനം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെ എല്ലാ പുതിയ ആളുകൾക്കും പുതിയതായി എന്തെങ്കിലും പറയാൻ കാണുമല്ലോ. അപ്പോൾ സിനിമ കാണാനുള്ള മൂന്നാമത്തെ കാരണം Bazooka എന്ന പേരിനോട് തോന്നിയ ഒരു ആകർഷണത്വമാണ്. സിനിമ നമ്മൾ ട്രെയിലറിൽ കണ്ടതുപോലെ ഗെയിമിംഗ് പരിപാടിയൊക്കെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഗെയിമിംഗ് പരിപാടിയാണ് ബസൂക്കയിൽ പറയുന്നത്. ആ രീതിയിൽ പുതിയ കാര്യങ്ങളാണ് Bazooka പറയുന്നത്. ഗെയിമർമാരുടെ ലോകം, അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ, അങ്ങനെ പോകുന്ന ഒരു തിരക്കഥയാണ്. ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞു പോകുന്ന തിരക്കഥയാണ്. ഈ പഴയകാല തിരക്കഥാകൃത്ത് കലൂർ ടെന്നീസിന്റെ മകനാണ് ബസൂക്കയുടെ സംവിധായകനും തിരക്കഥാകൃത്തും സംഭാഷണവും ഒക്കെ എഴുതിയിരിക്കുന്ന deeno dennis. മമ്മൂട്ടിയുടെ അടുത്ത് കഥ പറയാൻ ചെന്ന ഡീനോയെ മമ്മൂട്ടി തന്നെയാണ് ഈ സിനിമ സംവിധാനം ചെയ്യാൻ ഏൽപ്പിച്ചതെന്ന് മമ്മൂട്ടി തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് ഓർക്കുമല്ലോ. ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രം പറയാൻ കഴിയുന്ന, അതായത് ഡീനോ ടെന്നീസിന് മാത്രം പറയാൻ കഴിയുന്ന ഒരു കഥയാണ് ബസൂക്കയുടേത് എന്ന് തന്നെ പറയാം. പക്ഷേ തിരക്കഥയിൽ വിജയിച്ച ഡീനോ, അതായത് തിരക്കഥയിൽ വിജയിച്ചു എന്ന് പറയുമ്പോൾ തിരക്കഥയുടെ ഒരു ഒഴുക്കിനനുസരിച്ച് തിരക്കഥയിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ തിരക്കഥയിൽ വിജയിച്ച ഡീനോ പക്ഷേ സംവിധാനത്തിൽ വിജയിച്ചു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം വലിയ ഹെവി സബ്ജക്റ്റാണ്. അത് വേണ്ട രീതിയിൽ സംവിധായകന് കയ്യൊതുക്കത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ പറ്റിയില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഉത്തരം. സംവിധാനത്തിൽ കയ്യൊതുക്കമില്ലായ്മ വളരെ പ്രകടമാണ്. എന്നാൽ മമ്മൂട്ടി എന്ന പരീക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്ന നടനെ സംബന്ധിച്ചിടത്തോളം ബസൂക്കയിലെ കഥാപാത്രം ത്രില്ലിംഗ് ആണ്. ഒരുപക്ഷെ മമ്മൂട്ടി അല്ലാതെ മറ്റൊരു സൂപ്പർ സ്റ്റാറും ഇന്ന് മലയാള സിനിമയിലോ ഇന്ത്യൻ സിനിമയിലോ ഇത്തരമൊരു കഥാപാത്രം ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ആ തരത്തിലുള്ള കഥാപാത്രമാണ്. രണ്ട് തരത്തിലുള്ള ലെയർ കൈകാര്യം ചെയ്യുന്ന കഥാപാത്രമാണ്. മമ്മൂട്ടിയുടെ ലുക്കിനെയും ക്ലാസിനെയും ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഫസ്റ്റ് ഹാഫാണ്. പക്ഷേ സിനിമയുടെ അവസാനമുള്ള ഒരു ഇരുപത് മിനിറ്റ് സമയം ഒരു രക്ഷയുമില്ല, മിന്നിക്കുന്ന സംഭവങ്ങളാണ്, തീയാണ്. ആ ഇരുപത് മിനിറ്റ് പ്ലോട്ടിനെ വേണ്ട വിധത്തിൽ കുറച്ചുകൂടി ഉപയോഗിക്കാമായിരുന്നു എന്ന് സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിപ്പോയി. ടെക്നിക്കൽ സൈഡ് പെർഫെക്റ്റ് ആണ്. nimish ravi യുടെ സിനിമാറ്റോഗ്രാഫി എടുത്തു പറയേണ്ട സംഗതിയാണ്. ഇതിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് നിഷാദ് യൂസഫാണ്. അദ്ദേഹം നമുക്കൊപ്പമില്ല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമാണ് ഇതിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ഷോട്ടുകൾ ആവോളമുണ്ട് ബസൂക്കയിൽ. ഒപ്പം മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. മമ്മൂട്ടിയുടെ ഈ സ്റ്റൈലിഷ് ഷോട്ടുകൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി സിനിമയുടെ ചില ഭാഗങ്ങൾ ലാഗടിക്കുന്നുണ്ട്. ഇനി കാസ്റ്റിംഗിലേക്ക് വന്നാൽ ഗൗതം വാസുദേവ മേനോന്റെ കമ്മീഷണർ കഥാപാത്രം, സിദ്ധാർത്ഥ ഭരതൻ, ഭാമ അരുൺ, പിന്നെ കലൂർ ടെന്നീസിന്റെ മറ്റൊരു മകനായ ഡിനു ടെന്നീസ് എന്നിവർ അടങ്ങുന്ന കമ്മീഷണറുടെ ഒരു സംഘം. ഇവരാണ് ഈ സിനിമയുടെ കൂടുതൽ സ്പേസ് എടുക്കുന്ന കഥാപാത്രങ്ങൾ. അവരെല്ലാം സ്വന്തം റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. അവസാനമായി പറയാനുള്ളത്, ഗെയിമുകളുടെ ലോകത്തെക്കുറിച്ച് കൂടുതലായി അറിയാവുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
പുതിയ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഈ സിനിമയിൽ പറയുന്നുണ്ട്. അത് പക്ഷേ എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. വെട്ടും കുത്തും പ്രതീക്ഷിച്ചും ആരും സിനിമയ്ക്ക് കയറേണ്ട കാര്യമില്ല. അതൊന്നുമല്ല, അതിനും അപ്പുറം മൈൻഡ് ഗെയിമുകളെ കുറിച്ചാണ് Bazooka പറയുന്നത്. പക്ഷെ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ സെലക്ഷൻ, പിന്നെ സ്റ്റൈലിഷ്, സിനിമയുടെ അവസാനമുള്ള ചില രംഗങ്ങൾ ഒന്നും പറയാനില്ല എന്ന് തന്നെ പറയാം. അത്ര ഗംഭീരമായിട്ട് അദ്ദേഹം ആ രംഗങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും അവസാനമായി പറയുകയാണ്, ഇത് വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് Bazooka എന്ന സിനിമയെക്കുറിച്ചുള്ളത്. സിനിമ നിങ്ങൾ കാണുക, സ്വയം വിലയിരുത്തുക.